കെ മുരളീധരൻ വോട്ടർമാരെ കാണാൻ നാട്ടികയിലെ വിവിധ കേന്ദ്രങ്ങളിലെത്തി.
എല്ലാ അനുഗ്രഹം ഉണ്ടാവണം മുതല. എന്താ പറയുക, ആശാമി ഔഷധക്കഞ്ഞിയാണ്. എല്ലാവരോടും
വോട്ട് ചോദിച്ച് വന്നാൽ സഹായിക്കണം കേട്ടോ. അല്ലേ? ആ, അല്ലേ?
കയറിപ്പോട്ടെ, കയറിപ്പോട്ടെ, ഇതിലെ കയറിക്കോ.
യു.ഡി.എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ നാട്ടികയിലെ വിവിധ കേന്ദ്രങ്ങളിൽ വോട്ടർമാരെ കാണാൻ നേരിട്ടെത്തി. മരണവീടുകളിലും നാട്ടിക ഫിഷറീസ് കോളനി, നാട്ടിക ചേമാപ്പള്ളി കോളനി, കാക്കനാട് കോളനി, ആശുപത്രി കോളനി, തൃപ്രയാർ പോളി ജംഗ്ഷൻ, പെരിങ്ങോട്ടുകര ഖാദി തൊഴിലാളികൾ, തൃപ്രയാർ കിഴക്കേനട, പെരിങ്ങോട്ടുകര മൂന്നും കൂടിയ സെന്റർ, വിവിധ ദേവാലയങ്ങൾ, പള്ളികൾ, ക്ഷേത്രങ്ങൾ തുടങ്ങിയ കേന്ദ്രങ്ങളിൽ എത്തി. സ്ഥാനാർത്ഥിക്കൊപ്പം DCC general secretary Anil Pulikkal, Sunil Lalur, DCC general secretary Ayyub, block Congress president P A Shoukath Ali, P M Siddique, P Vinu, C K Chandran, Anto Thorayan എന്നിവരും സന്നിഹിതരായിരുന്നു.
ഓക്കെ.
അവിടെ സ്റ്റാഫുകൾ കണ്ടോ?
വോട്ട് ചോദിച്ച് വന്നാണ് കേട്ടോ. വോട്ടിന് സഹായിക്കണേ.